നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയിൽ നിന്നും എങ്ങനെയും കരകയറാനുള്ള ശ്രമം തന്നെയാണ് C P M നടത്തുന്നത്. പക്ഷേ തിരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന ഒരു ഭീകര തിരിച്ചടിയെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടി തന്നെ പൊളിഞ്ഞു പാളീസായ ഒരു കാഴ്ചയാണ് പലയിടത്തും കാണാനായി കഴിഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെ അണികളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഒരേ ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ: ദേശീയ പാർട്ടി പദവി നിലനിർത്തണമെങ്കിൽ കേരളത്തിലെ മുഴുവൻ സീറ്റുകളും ജയിക്കണമെന്നുള്ളതാണ് C P M നേതാക്കളുടെ മന്ത്രാചരണമെന്ന് പറയുന്നത്. അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിക്കണമെന്നും ഒരു സീറ്റ് പോലും നഷ്ടപ്പെടുത്താതെ മുഴുവൻ സീറ്റുകളിലും വിജയിച്ചു കയറാനുള്ള ഫോർമുല പരീക്ഷിക്കണമെന്ന് തന്നെയാണ് ആഹ്വാനമുണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ തന്നെ വൃഥാവിലായി എന്നുള്ളതാണ് തിരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെ C P M ദേശീയ പാർട്ടി പദവി നിലനിർത്തിയിരുന്നത് നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവി ഉണ്ടായതുകൊണ്ടാണ്. കേരളം, ബംഗാൾ, തമിഴ്നാട്, ത്രിപുര എന്നീ നാല് സംസ്ഥാനങ്ങളിലാണ് സി പി എമ്മിന് സംസ്ഥാന പാർട്ടി പദവിയുള്ളത്. അതിൽ കുറച്ചെങ്കിലും പച്ച പിടിക്കുന്നത് കേരളത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ദേശീയ പാർട്ടിയായി C P M തുടർന്നിരുന്നു. അത് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിലൂടെ സംജാതമായത്. പുത്തൻ ഉന്മേഷമെന്നും ഗംഭീര തിരിച്ചുവരവും എന്നുള്ള വലിയ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് C P M പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് ബംഗാളിലെ തിരഞ്ഞെടുപ്പിൽ നോക്കിക്കണ്ടത്. ത്രിപുരയിലും ബംഗാളിലുമൊക്കെ ഉണ്ടായ സംഭവം, കഴിഞ്ഞ കാലത്തുണ്ടായ തിരിച്ചടികൾ, അത് വളരെ വ്യക്തമായി ഏവർക്കും അറിയാവുന്നതാണ്. ആ അനുഭവ സമ്പത്ത് മുതൽക്കൂട്ടാക്കി തന്നെയാണ് C P M ഇത്തവണ തിരിച്ചടിക്കാനായി ശ്രമിച്ചത്. എന്നാൽ രണ്ട് സീറ്റിലൊഴികെ മറ്റെല്ലായിടത്തും കെട്ടിവച്ച കാശ് പോലും നഷ്ടപ്പെടുന്നൊരു കാഴ്ചയാണ് കണ്ടത്. മുർഷിദാബാദിൽ മത്സരിച്ച പാർട്ടി സെക്രട്ടറിയായ മുഹമ്മദ് സലീമും ഡംഡമിൽ മത്സരിച്ച മുൻ എം പിയായ സുജൻ ചക്രവർത്തിയുമാണ് കെട്ടിവച്ച കാശെങ്കിലും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിച്ചത്. പാർട്ടി സെക്രട്ടറി മത്സരിച്ച സീറ്റിൽ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഏക ആശ്വാസം. ആകെ ഇരുപത്തിമൂന്ന് സീറ്റിലായിരുന്നു C P M ഇത്തവണ ബംഗാളിൽ മത്സരിച്ചത്. ഇടത് സഖ്യമായി ഇരുപത്തിയൊൻപത് സീറ്റിലും ഇരുപത്തിയൊൻപത് മണ്ഡലത്തിലും മത്സരിക്കുകയും ചെയ്തു. എന്നാൽ സഖ്യകക്ഷികളായി മത്സരിച്ച ഒരാൾക്ക് പോലും കെട്ടിവെച്ചതിൽ ചില്ലിക്കാശ് പോലും കിട്ടിയില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കാനായി കഴിയുന്നത്. പതിമൂന്ന് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് എട്ട് സീറ്റിൽ കെട്ടിവെച്ച കാശ് തന്നെ നഷ്ടപ്പെട്ടു. ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാന പദവി നഷ്ടമാകുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് നന്നായി നേതൃത്വത്തിനറിയാം. മൂന്നര പതിറ്റാണ്ടിലധികം മുപ്പത്തിയഞ്ച് വർഷക്കാലത്തോളം സി പി എമ്മിൻ്റെ അപ്രമാദിത്വമുണ്ടായിരുന്ന ബംഗാളിൽ പാർട്ടി തകർന്ന് തരിപ്പണമായി കുത്തുപാളയെടുത്ത ഒരവസ്ഥയാണ് അവിടെ ഉണ്ടായത്. എന്തിനേറെ പറയുന്നു, ബംഗാൾ നിയമസഭയിൽ പോലും കാലെടുത്ത് വയ്ക്കാൻ ഒരംഗം പോലും സി പി എമ്മിന് ഇല്ലാത്ത അവസ്ഥ. അത്രയധിക അപജയമാണ് സി പി എമ്മിന് ബംഗാളിൽ സംഭവിച്ചത്. സമാനമായ സാഹചര്യം കേരളത്തിലും ഉണ്ടാകുമെന്ന ഭീഷണിയാണ് നിലവിൽ ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളുമൊക്കെ ഉയർത്തുന്നത്. ഇതിനായി പ്രധാനമുള്ള മാനദണ്ഡങ്ങളെന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നും രണ്ട് ശതമാനം ലോക്സഭാ സീറ്റുകളിൽ, അതായത് പതിനൊന്ന് സീറ്റുകളിൽ വിജയമുണ്ടാകണം. അതല്ലെങ്കിൽ നാല് ലോക്സഭാ അംഗങ്ങളും ലോക്സഭാ തിരഞ്ഞെടുപ്പിലോ സംസ്ഥാന തിരഞ്ഞെടുപ്പിലോ നാല് സംസ്ഥാനങ്ങളിലെങ്കിലും ഏറ്റവും കുറഞ്ഞത് ആറ് ശതമാനം വോട്ടെങ്കിലും നേടിയിരിക്കണം.
ഇതല്ലെങ്കിൽ നാല് സംസ്ഥാനങ്ങളിലെങ്കിലും സംസ്ഥാന പാർട്ടി പദവിയുള്ള പാർട്ടികൾക്കാണ് ദേശീയ പാർട്ടി പദവി ലഭിക്കുക. ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഈ പറഞ്ഞ അവസ്ഥയാണ്. നാല് സംസ്ഥാനങ്ങളിലെങ്കിലും സംസ്ഥാന പാർട്ടി പദവിയുണ്ട്. ഈ മൂന്ന് വ്യവസ്ഥകളിൽ ഒന്നെങ്കിലും പാലിച്ചാൽ ദേശീയ പാർട്ടി എന്ന രീതിയിൽ സി പി എമ്മിന് തുടരാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ വരെ അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇനി വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായിരുന്നാലും ലോക്സഭയിലെ എം പിമാരുടെ കണക്ക് നോക്കിയാൽ ദേശീയ പാർട്ടി പദവിക്കുള്ള കോട്ട തികഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നുണ്ട്. ഇനി മറ്റ് സംസ്ഥാനങ്ങളിലെങ്കിലും ആ ഒരു പദവി നിലനിർത്താൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യമായി അവശേഷിക്കുന്നത്. ഇനി കേരളത്തിലെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലും വലിയ തോതിൽ തിരിച്ചടി തന്നെയാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. വോട്ട് വിഹിതത്തിലുണ്ടായ ചോർച്ച അത് ബി ജെ പിക്ക് അനുകൂലമായി മാറിയെന്നുള്ള വിലയിരുത്തലിലേക്കാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കം കടക്കുന്നത്. കാസർഗോഡ്, പാലക്കാട്, ആറ്റിങ്ങൽ, അതുപോലെ സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ എന്നിവിടങ്ങളിലൊക്കെ വലിയ ആശങ്കയാണ് പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയുള്ള വലിയൊരു വോട്ട് മറിയുന്ന സാഹചര്യമാണ് അവിടെ സംജാതമായത്. പ്രധാനമായും എൽ ഡി എഫ് നോക്കി വെച്ചിരുന്ന ഈഴവ വോട്ടുകൾ അത് മുഴുവനായി ബി ജെ പിക്ക് അനുകൂലമായി മാറിയിരിക്കുന്നു എന്നുള്ള സംശയമാണ് ആലപ്പുഴയിലടക്കം അവർക്ക് ഉയർന്നിരിക്കുന്നത്. എറണാകുളത്ത് തൊണ്ണൂറായിരത്തിലധികം വോട്ടാണ് അവർക്ക് ചോർന്നിരിക്കുന്നത്. വലിയ ഞെട്ടൽ തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന് ഇത് സമ്മാനിച്ചിരിക്കുന്നത്. കൊല്ലത്തും സമാനമായ സ്ഥിതിയാണ്. കൊല്ലത്തെ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ തന്നെ അപാകതകളുണ്ടെന്നും അതിൽ പിശക് സംഭവിച്ചു എന്നുള്ള വിമർശനവുമായി സി പി ഐ കൂടി രംഗത്തെത്തിയിരിക്കുന്നത് സി പി എമ്മിനെ വളരെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഏകദേശം അൻപത്തിയേഴായിരത്തോളം വോട്ടാണ് അവിടെ സി പി എമ്മിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ എ എം ആരിഫിന് നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ട് കിട്ടിയെടുത്ത് ഇത്തവണ അത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി നാൽപ്പത്തി ഏഴായി കുറഞ്ഞു. പക്ഷേ ആ ഭാഗത്ത് ഇരുപത്തിയൊൻപത് ശതമാനത്തോളം വോട്ട് നേടി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം വോട്ടുകൾ നിലനിർത്തി ശോഭാ സുരേന്ദ്രൻ മികച്ച പ്രകടനം തന്നെയാണ് അവിടെ കാഴ്ചവെച്ചത്. ഒരു ലക്ഷത്തിലധികം വോട്ട് തവണ സമാഹരിക്കാനായി ബി ജെ പിക്കും സാധിച്ചു. എസ് എൻ ഡി പിയുടെ പ്രവർത്തനം ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി മാറിയെന്നുള്ള വിലയിരുത്തലിലേക്കും നേതൃത്വം കടക്കുകയാണ്. വെള്ളാപ്പള്ളിയുടെ എല്ലാവിധ അനുഗ്രഹാശിസുകളും ശോഭാ സുരേന്ദ്രന് ലഭിച്ചതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായതെന്നുള്ള വിമർശനവും ഒരു ഭാഗത്ത് ഉയർന്നു കേൾക്കുന്നുണ്ട്. എസ് എൻ ഡി പിയുടെ സംഘടനാ സംവിധാനത്തിൽ ബി ജെ പിക്ക് നുഴഞ്ഞു കയറാനായി കഴിയുന്നത് അതൊരു നിസ്സാര പ്ര- പ്രവർത്തനമായി തന്നെ നോക്കി കാണരുത് എന്നാണ് നേതാക്കൾ പോലും മുന്നറിയിപ്പ് നൽകുന്നത്. അങ്ങനെ ആയാൽ തങ്ങളുടെ വോട്ട് ബാങ്ക് തകരാനുള്ള, കാലാകാലങ്ങളായി എൽ ഡി എഫിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ട് അതിന് വലിയൊരു ശോഷണം സംഭവിക്കുമെന്നും അത് അനുകൂലമായി അതിനെ പ്രയോജനപ്പെടുത്തി ബി ജെ പി മുന്നിട്ടിറങ്ങുമെന്നും തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. News desk Malayalivartha Inside.